Simple ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. അധികം നമുക്ക് വീട്ടിലുള്ള വീട്ടിൽ തന്നെയുള്ള ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ചരിയാണ്. നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പച്ചരി തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒന്നര കപ്പ് അളവിലാണ് ഞാനിവിടെ പച്ചരി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പം സാധാരണ പച്ചരി എടുത്താലും കുഴപ്പമില്ല, ഏത് തരം പച്ചരി ആണെങ്കിലും എടുത്താലും ഒരു കുഴപ്പമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് ഞാനിവിടെ ഒരു അരിപ്പയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലെ വെള്ളം മുഴുവനായിട്ടും വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ അരിപ്പയിലോട്ട് അരി മാറ്റി കൊടുത്തിട്ടുള്ളത്. ഒട്ടും വെള്ളമില്ലാതെ വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഇനി ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുക്കറിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മെൽറ്റ് ചെയ്യാത്ത നെയ്യ് ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മെൽറ്റായിട്ട് വരുമ്പം ഇത് ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ അളവോളം നെയ്യ് കാണും കേട്ടോ. അപ്പോൾ അതേപോലെ ഒരു അളവിൽ ഏകദേശം ഒരു അളവിൽ എടുക്കുക. നന്നായിട്ട് ഈ ഒരു നെയ്യെല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ഏലക്ക, ഗ്രാമ്പു, പട്ട ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്തിട്ട് അതൊന്ന് പൊട്ടി വരാൻ തുടങ്ങുന്ന ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മളിവിടെ വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുള്ള അരി കംപ്ലീറ്റ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു അരി പച്ചരി നമ്മൾ കംപ്ലീറ്റ് ഈ ഒരു നെയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഈ അരി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ല മൊരിഞ്ഞ് തന്നെ വരണം, എങ്കിൽ മാത്രമേ നമുക്കിത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയം വരെ ഇതൊന്ന് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ അരി നന്നായിട്ട് ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതേപോലെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഈ അരി നമുക്ക് മറ്റൊരു പ്ലേറ്റിലോട്ടോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോട്ടോ അങ്ങനെ മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഞാൻ ഈ അരി കംപ്ലീറ്റ് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മളിപ്പോൾ ഈ അരി വറുത്തിട്ടുള്ള അതേ കുക്കർ തന്നെ എടുക്കുക. ആ കുക്കറിലേക്ക് നമുക്ക് വീണ്ടും ഒരു ടീസ്പൂൺ അളവോളം നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നെയ്യ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു അര ടീസ്പൂൺ അളവിൽ കടുകാണ് കേട്ടോ. അപ്പോൾ കടുക് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സ്റ്റെം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള, അതേപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു മൂന്ന് വെളുത്തുള്ളി, ഒരു നല്ല എരിവുള്ള ഒരു പച്ചമുളക്, എരിവ് കുറഞ്ഞതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഈ ഒരു നെയ്യിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു കടുക് പൊട്ടിക്കുന്ന സമയത്ത് നെയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് ഈ ഒരു നെയ്യിൽ തന്നെ ചെയ്തെടുക്കുമ്പോഴാണ്. അപ്പോൾ നെയ്യിൽ നിങ്ങളുടെ കയ്യിലുള്ള അളവിനനുസരിച്ചിട്ട് നെയ്ക്ക് പകരം വെളിച്ചെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നന്നാ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ ഒരു വഴറ്റിയെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പോട് ചേർത്തിട്ട് ഈ ഒരു സവാള വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന ആ ഒരു അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് സവാള നന്നായിട്ട് ഈ ഒരു കുക്കറിൽ തന്നെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവമായപ്പോൾ ഞാനൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ഞാനിവിടെ ഈ ഒരു സവാള വഴറ്റിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് നന്നായിട്ട് പഴുത്തിട്ടുള്ള വലിയൊരു തക്കാളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഒരു മിനിറ്റ് നേരത്തേക്കൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ ഒരു തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവോളം ഉപ്പ്, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവോളം കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഈ ഒരു തക്കാളിയും സവാളയൊക്കെ ആയിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ഞാൻ പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വഴറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഏകദേശം ഒരു നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് ചുരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വെന്തിട്ടില്ല, എന്നാലും ചെറുതായിട്ട് അതൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പച്ചരിയാണ്, പക്ഷേ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ വറുത്തപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ മാത്രമേ നമുക്കിതിപ്പോൾ ഈ മൊരിഞ്ഞ് വന്നതിന് ശേഷം ഈ അരി കാണുമ്പോൾ നല്ലൊരു കൈമാ റൈസ് പോലെ ഇരിക്കും. അപ്പോൾ പച്ചരി നന്നായിട്ട് വറുത്താൽ മാത്രമേ നമുക്ക് ഇതേപോലെ കിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം നമുക്കിത് ഈ ഒരു വറുത്തിട്ടുള്ള അരി കംപ്ലീറ്റ് ഈ ഒരു മസാലയുടെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കട്ടെ. ഈ ഒരു തക്കാളിയുടെ ഉള്ളിയുടെ ഒക്കെ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും ഇത് ഫുൾ ഫ്ലെയിമിലോട്ട് തന്നെ മാറ്റിയിട്ടാണ് ഞാനിത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ തക്കാളിയും സവാളയും ആ ഒരു മസാലയും അരിയും ഒക്കെ ആയിട്ട് വേണം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ഞാനിവിടെ നന്ന നല്ല രീതിയിൽ ഏകദേശം ഒരു ഒരു മിനിറ്റ് നേരത്തേക്കെങ്കിലും ഞാനിവിടെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാനുള്ളത്, ഞാനിത് ഇവിടെ ഈ ഒരു കപ്പിലായിരുന്നു അരി അളന്നെടുത്തിട്ടുള്ളത്. അരി ഒന്നര കപ്പ് അളവിലാണ് ഈ ഒരു കപ്പിൽ അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നേരെ ഇരട്ടി മൂന്ന് കപ്പ് അളവിൽ ഞാനിവിടെ വെള്ളം തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. തിളപ്പിച്ചതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഏത് കപ്പിലാണോ അല്ലെങ്കിൽ നിങ്ങൾ ഗ്ലാസ്സിലാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഒരു കപ്പ് ഒരു ഗ്ലാസ് അരിയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ ഞാനിവിടെ ഇരട്ടി വെള്ളം തിളപ്പിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നര കപ്പിന് മൂന്ന് കപ്പ് എന്നുള്ള അളവിൽ വെള്ളം തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് അരമുറി ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ. അപ്പോൾ ഒരു ഒന്ന് ഫുള്ളായിട്ടൊന്നും വേണ്ട, നമ്മളിവിടെ ഒന്നര കപ്പ് അളവിൽ എടുത്തിട്ടുള്ള അരിക്ക് വേണ്ടിയിട്ട് അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ചെറുനാരങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ വിനീഗർ ഒഴിച്ചു കൊടുത്താലും മതി. ഒരു ടീസ്പൂൺ അളവോളം വിനീഗർ ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് പാകത്തിനാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വേണം നമ്മളിതിൻ്റെ അടപ്പ് അടച്ചിട്ട് ഇത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഉപ്പൊക്കെ കറക്റ്റാക്കി വെച്ചതിന് ശേഷം അടച്ചിട്ട് ഒരു എട്ട് മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എട്ട് മിനിറ്റിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ കംപ്ലീറ്റ് എയർ പോയതിന് ശേഷമാണ് ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളത്. എട്ട് മിനിറ്റ് കറക്റ്റ് ടൈമാണ് കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞാൽ നമുക്കിത് അരി നന്നായിട്ട് മൊരിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ എട്ട് മിനിറ്റ് കറക്റ്റ് ടൈമാണ്. നമുക്കിത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. കറക്റ്റ് പാകത്തിന് തന്നെ കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഇപ്പം നല്ല ചൂടുണ്ട്. ചൂടോടുകൂടിയാണ് ഞാനിവിടെ നിങ്ങളിത് മിക്സ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചൂടോടുകൂടി ആയിട്ട് തന്നെ ഇത് നന്നായിട്ട് നമുക്ക് ഈ ഒരു അരിയെല്ലാം വേറെ വേറെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തണുത്തെങ്കിൽ ഇത് എല്ലാ അരിയും നന്നായിട്ട് തന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടും. നല്ല നല്ല ടേസ്റ്റായിട്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു റൈസ് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നിങ്ങളിത് ഇതേപോലെ സെർവ് ചെയ്യുന്നെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് ഈ ഒരു അരി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തുവിടാനൊക്കെ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.